യുവ MLA മാത്രമല്ല, യുവ MLA-മാർ മാത്രമല്ല, 21 MLA-മാരാണ് കോൺഗ്രസിനുള്ളത് കേട്ടോ. ആ 21 MLA-മാരിൽ ഒരു 15 പേർ വളരെ കൃത്യമായ നിലപാട്, സതീശനെതിരെ കൃത്യമായ നിലപാട് കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് രാവിലെ, അതായത് 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കവേ ഈ പോർക്കളം എന്ന പേരിൽ ഒരു പരമ്പര തുടങ്ങുകയുണ്ടായി. ആദ്യത്തെ ഒരു വീഡിയോ ഞാനിന്ന് രാവിലെയാണ് പോസ്റ്റ് ചെയ്തത്. അതിൽ LDFന്റെയും UDFന്റെയും ഇപ്പോഴത്തെ അവസ്ഥ, BJPയുടെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് പൊതുവായി പറഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇപ്പോഴ് കുറേ കൂടി വിശദമായി അല്ലെങ്കിൽ കുറെ കൂടി സ്പെസിഫിക് ആയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ പറയാമെന്ന് തോന്നുന്നു. അതിലേറ്റവും പ്രധാനം, ഞാനിന്ന് ദേശാഭിമാനി വായിച്ചപ്പോഴേ ദേശാഭിമാനിയിലൊരു വാർത്തയുണ്ട് കേട്ടോ. അതായത് സതീശനെതിരെ MLA-മാർ. ദേശാഭിമാനിയുടെ ഒന്നാം പുറത്തെ വാർത്തയാണ് സതീശനെതിരെ MLA-മാർ എന്നാണ് പറയുന്നത്. ഈ വാർത്തയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം എന്താണ് നോക്കേ. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ നീക്കം ശക്തമാക്കി കോൺഗ്രസ് യുവ MLA-മാർ എന്നാണ് പറയുന്നത്. നമുക്ക് നേരത്തെ തന്നെ അറിയാം, VD സതീശനെതിരെ കോൺഗ്രസിൽ നേരത്തെ തന്നെ പടയൊരുക്കം തുടങ്ങുന്നുണ്ട് പല രീതിയിലാണ്. അതായത് VD സതീശന്റെ ചില പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ ചില നിലപാടുകൾ നമ്മൾ ഈ കാര്യം ഒരു PV അൻവറിന്റെ കാലം മുതൽ, അല്ലെങ്കിൽ PV അൻവറിന്റെ ആ ഇഷ്യൂ ഉണ്ടായ ആ കാലം മുതൽക്ക് തന്നെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. അതായത് PV അൻവറിനെ എങ്ങനെ ശരിക്കും മുതലെടുക്കാം എന്നുള്ള കാര്യം കോൺഗ്രസ് ചർച്ച ചെയ്യുന്നതിനിടയിലാണ് VD സതീശന്റെ വളരെ കൃത്യമായ അല്ലെങ്കിൽ ചില നിർബന്ധ ബുദ്ധികൾ, ആ ചില നിർബന്ധ ബുദ്ധികൾ എങ്ങനെ എപ്രകാരം ആ പ്രസ്ഥാനത്തിന് ലഭ്യമാവുമായിരുന്ന അല്ലെങ്കിൽ ലഭിക്കുമായിരുന്ന ചില മൈലേജുകൾ എങ്ങനെ നഷ്ടപ്പെടുത്തി എന്നൊക്കെ നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് കൂടുതൽ പഴയ കാലത്തേക്ക് പോകണ്ട. ഏറ്റവും പുതുതായിട്ട് VD സതീശനെതിരെ, VD Satheesan നിയമസഭയിൽ നമുക്കറിയാലോ, നിയമസഭയിൽ വളരെ അക്കാദമിക്കലായിട്ട് പെർഫോമൻസ് നടത്തുന്ന ആളാണ് VD Satheesan. അതിൽ ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷേ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ സതീശൻ, എന്താണ് സതീശന്റെ സംഭാവന? അതായത് പിണറായി സർക്കാരിന്റെ, ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധമായ നടപടികൾ ഓരോന്നും, ഓരോ ദിവസവും, ഇവിടെ ഇഷ്യൂ ഇല്ലാത്ത ദിവസങ്ങളില്ല, ഓരോ ദിവസവും നിരവധിയായ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ UDFിനെ ഏറ്റവും ഈ ഒരു പ്രതിരോധത്തിന്റെ ദുർബലമായ പ്രതിരോധം മാത്രമാണ് സതീശൻ തീർക്കുന്നത് കേട്ടോ. സതീശൻ ഇങ്ങനെ നാവിട്ടടിക്കുക എന്നുള്ളതല്ലാതെ അതിൽ കവിഞ്ഞ് കൃത്യമായൊരു തന്ത്രം രൂപപ്പെടുത്താൻ സതീശന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സതീശൻ പരാജയത്തിന്റെ പടുകുഴിയിൽ നിൽക്കുമ്പോഴാണ് സതീശൻ, ഞാൻ നേരത്തെ ഒന്നാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ, സതീശന്റെ ഏറ്റവും വലിയ മോഹം എന്ന് പറഞ്ഞാൽ 2026 മുഖ്യമന്ത്രിയാകുക എന്നുള്ളതാണ്.
ആ ഒരു സതീശന്റെ സ്വപ്നം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഏറെക്കുറെ എനിക്ക് തോന്നുന്നു സതീശന് പോലും ഇപ്പൊ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിതിനെ കാണേണ്ടത് കേട്ടോ. അതായത് കോൺഗ്രസിലെ ഈ ദേശാഭിമാനി പറയുന്നത് എന്താന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ നീക്കം ശക്തമാക്കി കോൺഗ്രസിലെ യുവ MLA-മാർ എന്നുള്ളതാണ്. യുവ MLA-മാർ മാത്രമല്ല, 21 MLA-മാരാണ് കോൺഗ്രസിനുള്ളത് കേട്ടോ. ആ 21 MLA-മാരിൽ ഒരു 15 പേർ വളരെ കൃത്യമായ നിലപാട്, സതീശനെതിരെ കൃത്യമായ നിലപാട് കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നേരത്തെ തന്നെ നമ്മുടെ മാങ്കൂട്ടത്തിന്റെ കാര്യം അല്ലെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം നമുക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രമേൽ ഒറ്റപ്പെടുത്തിയത്, ഇത്രമേൽ കേരളീയ സമൂഹത്തിൽ ആ മനുഷ്യനെ ഈ പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം അപഹാസ്യനാക്കിയത് റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഈ പരാതിക്കാരി അല്ല കേട്ടോ. റിനി ആൻ ജോർജ് ഒന്നുമല്ല, യഥാർത്ഥത്തിൽ സതീശനാണ്. റിനി ആൻ ജോർജ് ഇത്തരമൊരു പരാതി പറഞ്ഞപ്പോൾ, അവന്തിക ഒരു പരാതി പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ പേരും നാളും ഒന്നുമില്ലാത്ത ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ എന്തായിരുന്നു ഇവിടെ സതീശ് രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് കയറി മൂക്കിൽ വലിച്ചു കയറ്റും എന്നൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള അട്ടഹാസമിളക്കിയ മരമുറി ചാനലും എന്തായി? 1.5-2 മാസമായില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ത് ചെയ്യാൻ പറ്റി? ഒരു കേസെടുപ്പിക്കാൻ പറ്റിയോ? ഒരു ദുർബലമായ ഈ പരാതിക്കാരില്ലാത്തൊരു കേസ് അല്ലെ, പരാതിക്കാരില്ലാത്തൊരു കേസ്, എവിടെയും എത്തില്ല എന്ന് പോലീസിന് പോലും അറിയാവുന്ന ഒരു കേസ്, പരാതിക്കാരിയെ ഒടുവിൽ ഈ റിനി ആൻ ജോർജിനെ ഒടുവിൽ സാക്ഷിയാക്കി മാറ്റേണ്ട ഗതികേട് പോലും ഉണ്ടായി. പക്ഷേ ആ ഒരടിസ്ഥാനവുമില്ലാത്ത വ്യാജ വാർത്ത കൊടുത്തിട്ട്, വ്യാജ വാർത്ത ഈ പറയുന്ന ഈ റിനി ആൻ ജോർജ് ഉന്നയിച്ചിട്ട് അത് കുറെ ഏറാൻ മോളികൾ വിളിച്ചു പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ചില ചാനലുകൾ, ഒരു വിശ്വാസ്യതയും ഇല്ലാത്ത കേരളത്തിലെ മരമുറി ചാനൽ പോലുള്ള കുറച്ച് ചാനലുകൾ ഇതിന്റെ പിന്നാലെ ഒച്ചയുണ്ടാക്കിയപ്പോ സതീശൻ അത് തന്നെ കിട്ടിയ തരമെന്ന് ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ അടി ഷാഫി പറമ്പിൽ കിട്ടിയ അടി കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കോൺഗ്രസിൽ ഉയർന്നു വരുന്ന പുതിയ നേതാക്കന്മാരെ, കോൺഗ്രസിൽ ഉയർന്നു വരുന്ന പുതിയ നേതാക്കന്മാരെ അടിക്കാൻ, കാരണം അവരൊന്നും വളരണ്ട, അവരൊന്നും അങ്ങനെ വലുതാവണ്ട, അതൊക്കെ ഞാൻ പറയുന്നത് കേട്ടാ മതി, കോൺഗ്രസിൽ ഞാൻ മാത്രം മതി എന്ന് പറയുന്ന ദുർവാശിക്കാരനായ VD Satheesan മിക്കവാറും തെറിച്ചേക്കും, ആ പദവിയിൽ നിന്ന് തെറിച്ചേക്കും. പ്രതിപക്ഷ നേതൃ സ്ഥാനത്ത് നിന്ന്, പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്ത് നിന്ന് സതീശൻ അധിക സമയം വേണ്ട തെറിക്കാൻ എന്നുള്ളതാണ് കോൺഗ്രസിനുള്ളിലെ ചില കലാപ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത് കേട്ടോ. രാഹുൽ മാങ്കൂട്ടവും ഈ ടി സിദ്ദിഖ്, CR Mahesh, പിന്നീട് ആരാണ് മാത്യു കുഴൽനാടൻ, ഷാഫി പറമ്പിൽ, എണ്ണി എണ്ണി പറയാൻ ഇങ്ങനെ കുറച്ചു പേർ, ഏതോ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണ് സതീശന്റെ കൂടെ, റോജി എം ജോൺ പോലുള്ള ചില ആൾക്കാർ മാത്രമാണ് സതീശന്റെ കൂടെ നിൽക്കുന്നത്. എവിടെയും തൊടാതെ ഉണ്ട് ബാക്കി 4-5 പേര്. സതീശന്റെ കൂടെ നിൽക്കുന്നത് ഒരു 5 or 6 പേരാണ്. KPCC president പോലും, സണ്ണി ജോസഫ് പോലും സതീഷിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. സതീശൻ ശരിയല്ല എന്ന് കൃത്യമായി സുധാകരന്റെ നോമിനിയാണല്ലോ സണ്ണി ജോസഫ്. അപ്പോ VD സതീശനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 3-4 മാസം മാത്രമേ ബാക്കിയുള്ളൂ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്. ഒരു വർഷം മുഴുവനുമില്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ഇവർ സ്വപ്നം കണ്ടിരിക്കുകയാണ് ഇതങ്ങനെ ഭരണം ഉരുട്ടി വെച്ച് കയ്യിൽ തരുമെന്ന്. അപ്പോഴാണ് VD സതീശനെതിരെ കോൺഗ്രസിനുള്ളിൽ പടയൊരുക്കം ശക്തമായിരിക്കുന്നത്. ദേശാഭിമാനി ആ വാർത്ത എരിവും മുളവും ചേർത്തൊക്കെ ആണെങ്കിലും ദേശാഭിമാനി വാർത്ത കൊടുത്തിരിക്കുന്നത് അടുത്ത ഭാഗം ഇങ്ങനെയാണ്: കൂടിയാലോചനകളില്ലാതെ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിലും തന്ത്രങ്ങൾ പാളി നിയമസഭയിൽ തിരിച്ചടി വാങ്ങുന്നതിലുമൊക്കെയാണ് MLA-മാരുടെ രോഷം. ശരിയല്ലേ? പിന്നീട് പറയുന്നത് കോൺഗ്രസ് നിയമസഭാ കക്ഷി യോഗത്തിൽ CR മഹേഷും മാത്യു കുഴൽനാടനും സതീശനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. വിട്ടുകൊടുക്കാൻ സതീശനും കൂട്ടാക്കിയില്ല. വാക്പോരിലേക്ക് കടന്നതോടെ KPCC president Sunny Joseph യോഗം പെട്ടെന്ന് അവസാനിപ്പിച്ചു. ആ യോഗം പെട്ടെന്ന് അവസാനിപ്പിച്ചു എന്നുള്ളത് വളരെ കൃത്യമായ ഒരു വിവരമായിരുന്നു. പക്ഷേ അതിന് അടിസ്ഥാനം ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കാം എന്നാണ് നമുക്ക് വിശ്വസിക്കാൻ ന്യായമായും. ദേശാഭിമാനി പറയുന്നതുകൊണ്ട് മാത്രമല്ല കേട്ടോ, രാഷ്ട്രീയ കേരളം അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകരുടെ ചില നിരീക്ഷണങ്ങളിൽ നിന്ന് അവരുമായി പങ്കിട്ട ചർച്ചകളിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് കോൺഗ്രസിനുള്ളിൽ അടുത്ത കാലത്ത് ഒന്നുമില്ലാത്ത വിധം അതിതീവ്രമായി വിയോജിപ്പുകൾ ഇങ്ങനെ പുകയുകയാണ്. ഞാൻ എന്റെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞത് UDF-നകത്ത് മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഒരു മൂപ്പിള തർക്കത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ചൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതുതായി കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ പ്രകാരം അതിനേക്കാളപ്പുറം കോൺഗ്രസിനുള്ളിലാണ് ഈ പറയുന്ന, പണ്ടേ നമുക്കറിയാം കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് വഴക്കൊക്കെ സാധാരണ ഉണ്ടാവാറുണ്ട്. ആ ഗ്രൂപ്പ് വഴക്കുകൾക്കൊക്കെ ഒരു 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 ഭംഗിയുണ്ടായിരുന്നു, സൗന്ദര്യം ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് വഴക്കുകളൊക്കെ കോൺഗ്രസിനെ വളർത്താനേ സഹായിച്ചിട്ടുള്ളൂ. കരുണാകരനും AK ആന്റണിയും ഇരുപക്ഷത്തു നിന്ന് പോരടിച്ചു തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ അതിനുശേഷം ഉമ്മൻചാണ്ടി വന്നപ്പോൾ, അപ്പോഴൊക്കെ നമുക്കുണ്ടാവുന്ന വിവിധമായ ഗ്രൂപ്പ് വഴക്കുകളൊക്കെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് സതീശന് സതീശൻ മാത്രം മതി, സതീശൻ മാത്രം മതി എന്ന് പറയുന്ന അഹങ്കാരത്തെയാണ് 15 കോൺഗ്രസ് MLA-മാർ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 21 MLA-മാരിൽ 15 പേർ വരിക എന്ന് പറഞ്ഞാൽ സതീശന് സ്ഥാനം നഷ്ടപ്പെടുക എന്നുള്ളത് തന്നെയാണ്. ഇത് നേരത്തെ ലീഡർക്കെതിരെ ഇതേപോലെ ഒരു പറ്റം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു 40-45 MLA-മാരൊക്കെ ഒരു ഘട്ടത്തിൽ ലീഡർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ലീഡറെ പോലും സ്ഥാനം നഷ്ടപ്പെടുത്തിയതാണ് ഇത്തരത്തിലുള്ള ഈ MLA-മാരുടെ കാലുമാറ്റം എന്ന് പറയുന്നത്. AK ആന്റണിക്ക് ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ, സതീഷിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന ദിവസങ്ങളിൽ സതീശന് ഈ നിയമസഭാ കക്ഷി നേതാവ് എന്നുള്ള ഒരു സ്ഥാനം പോലും നഷ്ടപ്പെട്ടേക്കാം എന്നൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനിയിപ്പോ അതാ പറവൂരിലെ സതീശന് ഏതാണ്ട് 20,000-ൽ കൂടുതൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സതീശൻ പറവൂരിൽ നിന്ന് ജയിച്ചത് എന്നുള്ളതൊക്കെ സതീശൻ അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. പറവൂരിൽ അതിശക്തമായ പറവൂരിൽ സതീശനെ മുട്ടുകുത്തിക്കും എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടെയാണ് ഇവിടെ CPM-കാര് CPI-യിൽ നിന്ന് ആ സീറ്റ് മിക്കവാറും CPM പിടിച്ചു വാങ്ങുമെന്നാ കേൾക്കുന്നത് കേട്ടോ. കാരണം CPI ആണ് ദുർബലമായ സ്ഥാനാർത്ഥികളുള്ള CPI ആണ് സതീശനെ ഇതുവരെ നേരിട്ടിരുന്നത്. ഒരു കഴിഞ്ഞതിന്റെ മുന്നത്തെ തവണ, കഴിഞ്ഞ തവണയല്ല, അതിന്റെ മുമ്പത്തെ തവണയല്ല, അതിന് മുമ്പത്തെ തവണ പന്ന്യൻ രവീന്ദ്രനാണ് നമ്മുടെ VD സതീശന് എതിരെ ഒരു ശക്തമായ ഒരു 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 മത്സരം കാഴ്ചവെച്ചത്. അതിനുശേഷമൊക്കെ ദുർബലരായ സ്ഥാനാർത്ഥികളായിരുന്നു പറവൂരിലുണ്ടായിരുന്നത്. പക്ഷെ ഇത്തവണ ഇത്തവണ സതീശനെതിരെ മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് അറിയാലോ, പറവൂരില് CPM-ന്റെ ഒരു പെൺകരുത്ത് എന്ന് പറയുന്ന ഒരു പ്രതിഷേധ സംഗമം ഉണ്ടായിരുന്നു. നമ്മുടെ ഷൈൻ ടീച്ചറുടെ ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത് ഒരു അപഹാസ്യമായ സമ്മേളനമായിരുന്നു. അതില് പങ്കെടുത്തത് റിനി ആൻ ജോർജ് എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ള പ്രസ്താവനകൾ ഇറക്കിയ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ പ്രസ്താവനകൾ ഇറക്കിയ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന സിനിമാ നടിയല്ലാത്തൊരു സിനിമാ നടിയാണ് വന്നിരുന്നിട്ട് ആ മീറ്റിംഗിൽ സംസാരിച്ചത്. അവർ പറഞ്ഞു, ഞാനിതാ എന്താ പറയുന്നത്, സ്ത്രീകളെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ്, സ്ത്രീകളെ സംരക്ഷിക്കുന്ന പാർട്ടിയാണ് CPM, അതുകൊണ്ടാണ് ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തത് എന്ന് പറഞ്ഞിട്ട് അവരൊരുപാട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉയർത്തി. അപ്പോ ഇവരെ ക്ഷണിക്കുകയാണ് എന്നിട്ട്, അതായത് റിനി ആൻ ജോർജിനോട് CPM-ലേക്ക് ചേരാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ് ഷൈൻ ടീച്ചർ. ഷൈൻ ടീച്ചർ മാത്രമല്ല, നമ്മുടെ ഈ ശൈലജ ടീച്ചറും. കാരണം സൈബർ ആക്രമണങ്ങൾക്കെതിരെയായിരുന്നു, അതായത് സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണങ്ങൾക്കെതിരെയായിരുന്നു ഈ ഒരു പെൺകൂട്ടായ്മ പറവൂരിൽ സംഘടിപ്പിച്ചത് കേട്ടോ. കാരണം അത് നമുക്കറിയാം, ഷൈൻ ടീച്ചർക്കെതിരെ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ ഉണ്ടായി. റിനി ആൻ ജോർജ് പറയുന്നത് റിനി ആൻ ജോർജിനെതിരെയും സൈബർ ആക്രമണങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷെ റിനി ആൻ ജോർജ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു യുവ നേതാവിനെ ഏത് രീതിയിലാണ് അപഹാസ്യനാക്കിയതെന്ന് ഈ രാഷ്ട്രീയ കേരളം കണ്ടതാണ്. ഒരടിസ്ഥാനവുമില്ലാതെ ആ മീറ്റിംഗിൽ പോലും റിനി ആൻ ജോർജ് പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടം എനിക്കെതിരെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് 2-3 മെസ്സേജ് അയച്ചു അത്രയേ ഉള്ളൂ, എനിക്കെതിരെ 2-3 മെസ്സേജ് അയച്ചാൽ അത്രയേ ഉള്ളൂ. പിന്നെ ഈ കുറെ ആൾക്കാർക്കെതിരെ രാഹുൽ മാങ്കൂട്ടം ലൈംഗിക അധിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് റിനിക്കറിയാലോ. റിനിയാണോ ഇവിടുത്തെ രഹസ്യ പോലീസ്? കേരളത്തിലെ രഹസ്യ പോലീസിന്റെ ഈ ആസ്ഥാന നേതാവ് എന്ന് പറയുന്നത് റിനി ആൻ ജോർജ് ആണോ? ഏതടിസ്ഥാനത്തിലാണ് റിനി ആൻ ജോർജ് ആ സമ്മേളനത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് പെൺകുട്ടികൾ ആരോപണം ഉന്നയിച്ചു എന്ന് ഈ റിനി ആൻ ജോർജ് എങ്ങനെയാണ് പറയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ആരോപണങ്ങൾ, ഇല്ലാത്ത പ്രസ്താവനകളാണ് നടത്തുന്നത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്ക് ആക്രമിക്കാം അല്ലെ? അവാസ്തവമായ കാര്യം പറഞ്ഞു. ഇപ്പൊ എന്തേ ഗർഭം എവിടെ പോയി? ഗർഭം എവിടെ പോയി? ഗർഭചിത്രം എന്താണ്? അനധികൃത ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് ഏതോ ഒരു ഡോക്ടർ, പിന്നെ രാഹുലിന്റെ സഹായിയായ വ്യവസായി, ബാംഗ്ലൂരിലെ ആശുപത്രി, മരമുറി ചാനലിന്റെ റിപ്പോർട്ടർമാരൊക്കെ പെട്ടി കടന്നിരുന്നല്ലോ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ. എന്നിട്ട് എന്തായി? വല്ല തുമ്പും കിട്ടിയോ? അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇതിനൊക്കെ, അതായത് റിനി ആൻ ജോർജിനെയോ അല്ലെങ്കിൽ അവന്തികയെയോ ആൾക്കാരെയോ ഒന്നും അല്ല ഞാൻ കുറ്റപ്പെടുത്തുന്നത്, VD സതീശനാണ്. ഇങ്ങനെയുള്ള ആരോപണം ഉയർന്നപ്പോൾ ഇപ്പം നമ്മുടെ ഷൈൻ ടീച്ചർക്കെതിരെ ഇത്തരം ആരോപണം ഉയർന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഷൈൻ ടീച്ചറും ഈ പാർട്ടിയും പാർട്ടിയിലെ എല്ലാ ഘടകങ്ങളും ഒത്തൊരുമിച്ചുകൊണ്ട് ഇതിനെതിർത്തു, ശക്തമായ നിലപാടെടുത്തു. പിന്നീട് ആരോപണങ്ങൾ അതോടുകൂടി ഇല്ലാണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ കൃത്യമായ ആ രീതിയിൽ പ്രതിരോധിക്കാമായിരുന്നു കോൺഗ്രസിന്. പരാതിയുള്ളവർ പോലീസിൽ പരാതിപ്പെടട്ടെ, അങ്ങനെയാണല്ലോ ശരി. ആർക്കാണ് പരാതി? പരാതിയുള്ളവർ തെളിവുകൾ സഹിതം പോലീസിൽ പരാതിപ്പെടട്ടെ, നിയമ നടപടികൾ കൈക്കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അപ്പോഴത്തേക്ക് VD Satheesan ഇതൊരു എന്താ പറയാ, ഇതൊരു ആയുധമായി കയ്യിലെടുത്തു. എങ്ങനെയാണ് ഈ പറയുന്ന ഈ യുവ നേതാക്കന്മാരെ എങ്ങനെയാണ് അടിച്ചിരുത്തേണ്ടത്? കളഞ്ഞു കിട്ടിയ ഒരു വടി, ആ വടി കയ്യിലെടുത്തടിച്ചു. അതാണ് ഉണ്ടായത് എന്ന് പറഞ്ഞാൽ ഒരു പ്രസ്ഥാനത്തെ, കോൺഗ്രസ് പ്രസ്ഥാനത്തെ, കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ പോകുന്നത് VD സതീശനാണ്. VD Satheesan അതിന്റെ എല്ലാ പ്രത്യാഘാതങ്ങളും ഇതാ അനുഭവിക്കാൻ പോവുകയാണ്. വരും ദിവസങ്ങളിൽ ഈ 15 MLA-മാർ അവരുടെ എണ്ണം കൂടുക തന്നെ ചെയ്യും. VD Satheesan എനിക്ക് തോന്നുന്നില്ല VD സതീശന് അധികകാലം പിടിച്ചു നിൽക്കാനാവുമെന്ന്. മാത്രമല്ല, ഇപ്പൊ ദേശാഭിമാനിയുടെ റിപ്പോർട്ടിന്റെ ബാക്കി ഭാഗം ഇങ്ങനെയാണ്: നിയമസഭാ കക്ഷി യോഗം ചേരാറില്ലെന്നും ഈ പോക്ക് അനുവദിക്കാനാവില്ലെന്നുമാണ് MLA-മാരുടെ വാദം. 4.5 വർഷത്തിനിടെ രണ്ടോ മൂന്നോ യോഗമേ ചേർന്നിട്ടുള്ളൂ. 20 അംഗങ്ങൾ മാത്രമുള്ള പാർട്ടിക്ക് യോഗം വിളിച്ച് ചർച്ച നടത്താൻ തടസ്സം എന്താണ്? കൂടിയാലോചന ഇല്ലാത്തതിനാലാണ് സഭയിൽ പല ദിവസവും UDFന്റെ നീക്കങ്ങൾ പരാജയപ്പെടുന്നത്. ഇത് തുടർച്ചയായി നാണക്കേടുണ്ടാക്കുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ BJP നേതാവ് ചാനൽ ചർച്ചയിൽ ഭീഷണി മുഴക്കിയതിനോട് ഉടൻ പ്രതികരിച്ചതുമില്ല. അങ്ങനെ തുടരുന്നു ദേശാഭിമാനി വാർത്ത. ഇവിടെയല്ലാതെ മറ്റേ എവിടെ കാര്യങ്ങൾ ആലോചിക്കും MLA-മാർ ചോദിച്ചു. ഈ നിയമസഭാ കക്ഷി യോഗത്തിൽ ചോദിക്കുകയാണ് MLA-മാർ. പ്രകോപിതനായ പ്രതിപക്ഷ നേതാവ് മതി മതി, ഇനി സംസാരിക്കണ്ട എന്ന് താക്കീത് നൽകി. അഹങ്കാരമാണിത്, ഞങ്ങൾ സംസാരിച്ചാൽ എന്ത് ചെയ്യുമെന്നായി MLA-മാർ. രമേശ് ചെന്നിത്തല ഉൾപ്പെടെ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ സംഭവം എന്നാണ് പറയുന്നത്. രമേശ് ചെന്നിത്തലയും ഇത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും അവരവരുടെ കാര്യം നോക്കിയിട്ട് എങ്ങനെ തങ്ങൾക്ക് മുഖ്യമന്ത്രിയാവാം എന്നുള്ളതാണ് നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഈ പോർക്കളം എന്ന് പറയുന്ന ഈ സീരീസിന്റെ അല്ലെങ്കിൽ ഈ പരമ്പരയുടെ രണ്ടാം ഭാഗമായ ഈ ഒരു വീഡിയോ ഏറ്റവും പ്രധാനമായി കോൺഗ്രസിന് എന്താണ് പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഞാൻ ഉയർത്തുന്ന ചോദ്യം. ഇത് സംബന്ധിച്ച് നിങ്ങൾക്കുള്ള പ്രതികരണങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.